Assalamu alaikum varahmathullahi vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം വ്യഭിചരിച്ചവനെ വ്യഭിചരിച്ച ഒരാൾക്ക് ഇരു ലോകത്തു നിന്നും കിട്ടുന്ന ശിക്ഷകൾ എന്തൊക്കെയെന്നതാണ്. പടച്ചറബ് നമ്മെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാൻ പടച്ചറബ് നമുക്ക് അതിന് അതിനുള്ള കഴിവ് നൽകട്ടെ. ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ മൂന്നെണ്ണം ദുനിയാവിൽ നിന്നും മൂന്നെണ്ണം ആഖിറത്തിൽ നിന്നുമാണ് ഇവർക്ക് ഇങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന ശിക്ഷകൾ. അതിൽ മൂന്നെണ്ണം ദുനിയാവിൽ നിന്ന്, അവ എന്തൊക്കെയെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് റിസ്ഖിൽ ബർക്കത്ത് ഉണ്ടാവുകയില്ല എന്നതിനെക്കുറിച്ചാണ്. റിസ്ഖിൽ ബർക്കത്ത് ഉണ്ടാവില്ല. എന്നാൽ തന്നെ നമുക്കറിയാം, റിസ്ഖിൽ ബർക്കത്തില്ലാതായ തന്നെ നമ്മുടെ ജീവിതം എന്താ പറയുക, ഒരു റാഹത്ത് കിട്ടില്ല, നമ്മുടെ ജീവിതം പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി അടുത്തതായിട്ട് നന്മകൾ അവന് വിലങ്ങ വിലങ്ങും. അതായത് നന്മകൾ അവനിലേക്ക് വരേണ്ട നല്ല നല്ല നന്മകളൊക്കെ അവന് കിട്ടാതാവാൻ കാരണമാകും എന്നർത്ഥം. ഇനി അടുത്തത് ജനഹൃദയങ്ങളിൽ അവനോട് ദേഷ്യമുണ്ടാകും. അതായത് അവൻ എന്ത് കാര്യം രഹസ്യമായി ചെയ്തോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലൊക്കെ ചെയ്തോട്ടെ, പക്ഷേ വ്യഭിചരിച്ചാൽ അത് എങ്ങനെയായാലും ജനങ്ങൾക്കിടയിൽ അവനൊരു അവഗണന ഉണ്ടാവുന്നതാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നെണ്ണം ആഖിറത്തിലാണ്. ആ ആഖിറത്തിൽ കിട്ടുന്ന ശിക്ഷകൾ എന്തൊക്കെയെന്നാണ് ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ആദ്യം പറയുന്നത് അള്ളാഹുവിൻ്റെ കോപം. അള്ളാഹുവിൻ്റെ കോപം, അള്ളാഹുവിൻ്റെ സ്നേഹം. അള്ളാഹുവിൻ്റെ കോപമുണ്ടാകും, അള്ളാഹുവിൻ്റെ സ്നേഹം നഷ്ടപ്പെടും. അപ്പോൾ എന്താണ് അല്ലേ, നമ്മളെല്ലാവരും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണ്, അള്ളാഹുവിനെ പ്രണയിക്കുന്നവരാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കോപം പറ്റിയാൽ പിന്നെ എന്തുണ്ട് ആഖിറത്തിൽ? അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അടുത്തതായിട്ട് കഠിന വിചാരണ. നമ്മളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യുന്നതാണ്, പടച്ചറബ്ബേ നമ്മൾ എപ്പോഴും സ്വർഗത്തിലേക്ക്, പെട്ടെന്ന് സ്വർഗത്തിലേക്ക് കടത്തി വിടണമേ എന്ന്. എന്നാൽ കഠിന വിചാരണയ്ക്ക് അവൻ അവനെ കഠിന വിചാരണയ്ക്ക് കാരണമാകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നരക പ്രവേശന പ്രവേശനത്തിന് കാരണമാകും, നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകും. വലിയ ശിക്ഷയാണ് കിട്ടുന്നത്. വലിയ ശിക്ഷകളിൽ ഒരു ശിക്ഷയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Assalamu alaikkum varahmathullahi vabarakaathuhu.